നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് അധികം വെയിറ്റ് ഉള്ള ആൾക്കാർക്ക്, അതായത് ഒരുപാട് വെയിറ്റ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ളതും അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്കും കൂടെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ പറയാം, നമ്മൾ എന്തൊരു കാര്യം നമുക്ക് നടക്കണമെങ്കിൽ കുറച്ചൊക്കെ ബുദ്ധിമുട്ടിയേ പറ്റൂ. വളരെ ഈസി ആയിട്ട് നടക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. ആലോചിച്ച് നോക്കി നോക്കൂ നിങ്ങളല്ലേ, എല്ലാ കാര്യത്തിനും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഈ പ്രമേഹ രോഗികൾ പറഞ്ഞു കഴിഞ്ഞാൽ 10 ആളടുത്ത് 5 ആൾക്ക് പ്രമേഹ, പഞ്ചസാര. അതിങ്ങനെ നേരാവണ്ണം നമ്മൾ കൊണ്ട് നടക്കുക വെച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ മടിയന്മാരായിട്ടൊന്നും ചെയ്യാതിരിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്രയും അപകടമായിട്ടുള്ള സംഭവം വേറെ ഇല്ല. അപ്പോൾ എനിക്കറിയാവുന്ന വിധത്തിൽ ഞാൻ പറഞ്ഞുതരാണ്. ഈ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും ആഹാരമാണ് ആദ്യം തന്നെ നമ്മൾ ക്രമീകരിക്കേണ്ടത്. എക്സർസൈസ് വേണം കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ എത്ര എക്സർസൈസ് എടുത്താലും ശരി, നമ്മൾ ഭക്ഷണം നന്നായിട്ട് കൺട്രോൾ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഏറ്റവും നന്നായിട്ട് വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത് ചെറുപയറാണ് കേട്ടോ. ചെറുപയർ മുളപ്പിച്ചത് എല്ലാ ദിവസവും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ദോശത്തെ കഴിച്ചാൽ മതി നിങ്ങൾ. ഇത് മുളപ്പിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ അത് വേവിക്കാതെ കഴിക്കുക കേട്ടോ ഏറ്റവും നല്ലത്. പ്രമേഹത്തിന് ഇത് നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് ഇനിയിപ്പോൾ അതിൻ്റെ പച്ചച്ചൊവ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഒരു ലേശം കുരുമുളക് പൊടി, കുറച്ച് ഉപ്പിടുക, ഒരു ചെറുനാരങ്ങയുടെ നീര് കുറച്ച് പിഴിഞ്ഞു കൊടുക്കുക. നല്ല ടേസ്റ്റ് അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേവിച്ചിട്ട് തന്നെ കഴിക്കാൻ പറ്റുള്ളൂ വെച്ചാൽ ഹാഫ് ബോയിൽഡ്, അതായത് പകുതി വെന്തിട്ട് മാത്രം കഴിക്കുക. അതാണ് ഏറ്റവും അധികം നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ന്യൂട്രിയൻസ് ഒക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് അങ്ങനെയാണ്. പച്ചയ്ക്ക് കഴിക്കുക, അല്ലെങ്കിൽ പകുതി വേവിച്ചിട്ട് കഴിക്കുക. വെയിറ്റ് ലോസിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് പറയാം ചെറുപയർ, മുളപ്പിച്ച് ചെറുപയർ. അതുപോലെ തന്നെ ഉലുവ ജീരകം, ഇത് രണ്ടും ഇട്ട വെള്ളം രാവിലെ വെറും വയറ്റിൽ തലേ ദിവസം ഇട്ട് വെച്ചാൽ മതി നിങ്ങൾ. എന്നിട്ട് ഞെരടി പിഴിഞ്ഞിട്ട് അത് പിറ്റേ ദിവസം തന്നെ എണീച്ച ഉടനെ തന്നെ കഴിക്കുക. പ്രമേഹത്തിന് നല്ലതാണ്, അതുപോലെ തന്നെ ബോഡി വെയിറ്റ് കുറയാനും നല്ലതാണ് കേട്ടോ. ആവിയിൽ പുഴുങ്ങിയ പച്ചക്കറികൾ നമ്മൾ രാത്രി ശീലാക്കുക കഴിക്കുന്നത് വളരെ നല്ലതാട്ടോ. അതും ഞാനീ പറഞ്ഞ മാതിരി ഒരു നുള്ളു ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വേണം നമ്മൾ ആവി കയറ്റാൻ. അതിലേക്ക് കുരുമുളക് ചതച്ചത് പൊടിച്ചത് കൂട്ടി നമ്മൾ കഴിക്കുകയാണെങ്കിൽ നല്ല സ്വാദുമാണ്. നമുക്ക് എന്ത് കഴിക്കുമ്പോഴും സ്വാദ് വേണമല്ലോ, ഒരു സ്വാദും ഇല്ലാതെ കഴിക്കാൻ പറ്റുമോ? അതിപ്പോൾ എന്ത് അസുഖത്തിനായാലും ശരി. അപ്പോൾ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല സ്വാദുമാണ്, ദേഹത്തിന് നമുക്ക് നല്ലതാണ്. കുറച്ച് കോളിഫ്ലവർ, വളരെ കുറച്ച് അത്ര എടുത്തുള്ളൂ. അത് ഞാൻ നന്നായിട്ട് ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ആവി നന്നായിട്ട് തിളപ്പിച്ചിട്ട് വാങ്ങി വെച്ചത് തന്നെ. ഇതിനി ഏറ്റവും അവസാനമായിട്ടാണ്, ഇതൊരു ഹാഫ് ബോയിൽഡ് ഓൾറെഡി ആയി. അതുപോലെ നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾ ഒക്കെ എടുക്കാൻ ഞാനിവിടെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരു 2-3 പച്ചമുളക്, ഒരു തക്കാളി, ക്യാരറ്റ്, കുറച്ച് കാബേജ്, ഇളവൻ കുമ്പളങ്ങ ആയിട്ടില്ല, ഇളവൻ്റെ ഒരു കഷ്ണം, ഒരു കരിവേപ്പില, ഒരു 2-3 പയറ്, അച്ചിങ്ങാന്ന് പറയും, അതുമാതിരി പച്ചമത്തങ്ങ, ഇതൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിനി പാവയ്ക്ക ഉണ്ടെങ്കിൽ അതിടാം, ബീൻസ് ഉണ്ടെങ്കിൽ അതിടാം, എന്തൊക്കെ പച്ചക്കറിയുള്ള വെച്ചാൽ ഒക്കെ ഇടാം കേട്ടോ. ഒന്നിച്ചെല്ലാം കൂടി ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് നുറുക്കി വെച്ച കാരണം നമുക്കിനി വേറെ ഒന്നും നോക്കാനില്ല. ഒരു പാൻ എടുത്തിട്ട് കണ്ടോ ഇതെന്തൊരു കളർഫുള്ളായിരിക്കും നോക്കൂ. ഒരു പാൻ എടുത്തിട്ട് കണ്ടോ ഇതെന്തൊരു കളർഫുള്ളായിരിക്കും നോക്കൂ. പച്ച തക്കാളിയാണ് വെച്ചാൽ ചുവപ്പ് കളർ വന്നു, ക്യാരറ്റിൻ്റെ കളറ്, മറ്റേത് പച്ചമത്തൻ മഞ്ഞ, എല്ലാ കളറും കൂടി ആകുമ്പോൾ നല്ലൊരു എന്താ ഒരു വെറൈറ്റി, ഭയങ്കര ഒരു വെറൈറ്റി കളറുകളെല്ലാം കൂടെ ആകുമ്പോൾ കണ്ടോ നല്ലൊരു ഭംഗിയാവും കേട്ടോ. ഞാൻ അത് കഴിഞ്ഞിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കാണാൻ തന്നെ ഒരു ഭംഗിയാവും, എന്നിട്ടല്ലേ പിന്നെ കഴിക്കേണ്ട കാര്യം. ഇനി ഒരു കറിവേപ്പിലയും കൂടി ഇടുക. ഇത് നോക്കി നോക്കൂ, എന്തൊരു ഭംഗിയല്ലേ എല്ലാം കൂടി കാണാൻ. ഇനി ഒരു നുള്ളു മഞ്ഞപ്പൊടി, വളരെ കുറച്ച് മതി കേട്ടോ, നമ്മളിത് കറിയൊന്നും ആക്കുന്നില്ലല്ലോ. എന്നാലും അതെ വളരെ കുറച്ച്, ഒരു കാൽ ടീസ്പൂണിനെ വേണ്ട കേട്ടോ, വളരെ കുറച്ച് മതി. അതുപോലെ കുറച്ച് ഉപ്പ്. നമ്മളിത് തനിയെ കഴിക്കുകയാണ് ചെയ്യണം, അതുകൊണ്ട് നമുക്ക് ഉപ്പ് അധികം ആവരുത് ഒരിക്കലും. ഇടുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുരുമുളക് പൊടി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് ആവി വരുന്ന ആ സമയത്തുണ്ടല്ലോ ഒന്ന് അടച്ചു വെച്ചാൽ മതി കേട്ടോ. ആ സമയത്ത് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഏകദേശം പകുതി വെന്തിട്ടുള്ള ഈ കോളിഫ്ലവർ ഉണ്ട്, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഗ്യാസ് കൊളുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ച് ഇതിൽ നമുക്ക് വെളിച്ചെണ്ണ ഒന്നും ചേർക്കണ്ടല്ലോ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമ്മൾ അടച്ചു വെക്കുക. അടച്ചു വെച്ചിട്ട് വേവിക്കുക. കാരണം ഇതിൽ ഈ ഉപ്പ് ഇട്ടിട്ടുണ്ട് നമ്മൾ, അമ്മാതിരി വെജിറ്റബിളൊക്കെ ജസ്റ്റ് കഴുകിയിട്ടുള്ളതല്ലേ, അപ്പോൾ ആ വെള്ളം ഓൾറെഡി ഇത് വേവാനുള്ള വെള്ളം അതിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് ആവി കയറട്ടെ കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മൾ ഈ വെജിറ്റബിളൊക്കെ കഴുകിയിട്ടല്ലേ നുറുക്കിയ, നന്നായിട്ട് കഴുകിയിട്ട് നുറുക്കിയ കാരണം കണ്ടോ ആ വെള്ളം ഇതിൽ തന്നെ, ഇത് വേവാനുള്ള ഒന്ന് ആവിയാവാനുള്ള വെള്ളം ഇതിൽ തന്നെ ഉണ്ടാവും കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് നമ്മുടെ കോളിഫ്ലവർ ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം.
ഇനി നിങ്ങൾക്ക് കുക്കറിലിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ഇടരുത് കേട്ടോ. ജസ്റ്റ് ആ ആവി വരുന്ന സമയത്ത് നിങ്ങളത് ഓഫ് ചെയ്താൽ മതി. കുക്കറിലായാലും കുഴപ്പമില്ല, പക്ഷെ ഇത് അധികം വേവണ്ടല്ലോ, അപ്പോൾ ഇതിൽ വെക്കുകയാണ് നല്ലത്. കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കേട്ടോ. ഇതൊന്ന് ഇരുന്നിട്ടൊന്ന് സെറ്റ് ആവട്ടെ. നമുക്ക് തുറന്നു നോക്കാം. ഹായ്, കണ്ടോ എന്തൊരു മണ വരുന്ന ആ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തപ്പോണ്ടല്ലോ. ഇതൊക്കെ രാത്രി ഇങ്ങനത്തെ ആദ്യത്തെ 2-3 ദിവസമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കഴിക്കാൻ, പിന്നെ അതങ്ങോട്ട് ശീലമായിക്കോളും. നല്ല വളരെ ഹെൽത്തിയാണ്, ന്യൂട്രീഷ്യസ് ആണ്. പിന്നെന്താ നമുക്ക് പ്രശ്നം? കണ്ടോ, ഈ കുരുമുളക് പൊടി ഇതുമാതിരിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അങ്ങനെ നമ്മുടെ ഹാഫ് ബോയിൽഡ് വെജിറ്റബിൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബോയിൽഡ് വെജിറ്റബിൾ എന്തൊരു ഭംഗിയാണ് കാണാൻ. എനിക്കൊക്കെ ഉണ്ടല്ലോ ഈ കുരുമുളകിൻ്റെ ഫ്ലേവർ വലിയ ഇഷ്ടമാണ്. അത് കാരണം ഇതിങ്ങനെ കഴിക്കാനൊരു ടെൻഡൻസി കേട്ടോ. നോക്കട്ടെ, നല്ല ചൂട്. എന്നാ ചൂടാറിയിട്ട് പോരെ? പോരാ. എന്തൊരു സ്വാദം അറിയോ? നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കം ചെയ്തോളൂ. രാത്രിയാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഭക്ഷണം കഴിച്ചോളൂ കേട്ടോ. അപ്പൊ ഞാൻ കഴിക്കട്ടെ കേട്ടോ കുറച്ചും കൂടെ. അപ്പൊ എല്ലാവർക്കും തടിയൊക്കെ കുറഞ്ഞിട്ട് നല്ല സുന്ദരിയാവണ്ടേ? അതുപോലെ തന്നെ പ്രമേഹമൊക്കെ കുറഞ്ഞിട്ട് നല്ലൊരു ലൈഫ്, നല്ല വളരെ സന്തോഷകരമായിട്ടുള്ള, അതായത് ടെൻഷൻ ഒന്നും ഇല്ലാത്ത ടെൻഷൻ ഫ്രീ ലൈഫ് ഉണ്ടാവണമെന്ന് എല്ലാവർക്കും ആഗ്രഹമില്ലേ? അപ്പൊ എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പൊ നമുക്ക് നാളെ കാണാം കേട്ടോ. ബൈ.